കഴിഞ്ഞ ദിവസം ബോക്കമിനോട് 3-2 തോറ്റതോടുകൂടി ബയൺ 3 മത്സരങ്ങളാണ് അടുപ്പിച്ച് തോറ്റത്. അപ്പോൾ അതിനകത്ത് ഒരു മത്സരം ചാമ്പ്യൻസ് ലീഗ് മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ ബയേണിൻ്റെ ചാമ്പ്യൻസ് ലീഗിൻ്റെ കാര്യത്തിൽ ക്വസ്റ്റ്യൻസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് ഹോം മത്സരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബയേണിന് 100% അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ എന്നാൽ പോലും നിലവിലെ ഫോമും അതുപോലെ തന്നെ പ്ലെയേഴ്സ് പറയുന്ന കാര്യവും മാനേജർ പറയുന്ന കാര്യമൊക്കെ കൂട്ടി നോക്കിക്കഴിയുമ്പോൾ അവിടെ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയുണ്ട്. ഇപ്പോൾ എന്തായാലും തോമസ് ട്യൂഷനിലെ പണി തെറിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും ബയേണിൻ്റെ ഹെഡ് കോച്ചായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബയേണിൻ്റെ CEO ഒക്കെ പറഞ്ഞിരുന്നു ട്യൂഷലിന് ഉടനെ സാക്ക് ചെയ്യാനായിട്ടുള്ള പ്ലാനൊന്നും ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്തായാലും ബയേണിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നോക്കിക്കഴിയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഗൊരറ്റ്സ്ക പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ഹൊറർ ഫിലിം പോലെയാണെന്നാണ്, അല്ലെങ്കിൽ ഒരു ഹൊറർ ഫിലിമിനുള്ളിൽ സ്റ്റക്കായി നിൽക്കുന്ന പോലെയാണെന്ന്, അതുപോലെ തന്നെ ഒത്തിരി ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകളൊക്കെ ടീമിനെ കോസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ട്യൂഷൻ്റെ സൈഡിൽ നിന്ന് നോക്കിക്കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചില മത്സരങ്ങളിലൊക്കെയുള്ള ടാക്ടിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അറുബോർ ടാക്ടിക്സ് ഒക്കെ ആയിരുന്നു, എസ്പെഷ്യലി ലെവർകൂസനൊക്കെ ആയിട്ട് വരുമ്പോൾ. അപ്പോൾ എന്തായാലും റാഫിൽ ഹോണങ്സ്റ്റീനൊക്കെ റിപ്പോർട്ട് ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയേഴ്സും അതുപോലെ ട്യൂഷനും തമ്മിൽ കാര്യമായിട്ടുള്ള ബോണ്ടും ഇതൊന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ ജോഷുവ കിമ്മിച്ച് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതൊന്നും അദ്ദേഹത്തിന് ജോഷുവ കിമ്മിച്ചിനും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അവർ തമ്മിലുള്ള റിലേഷൻ ഭയങ്കര മോശമാണ്. അപ്പോൾ അതുപോലെ ട്യൂഷലിനൊരു എക്സ്ക്യൂസ് എന്നുള്ളൊരു കേസ് എന്ന് പറയുകയാണെങ്കിൽ ഒരു സ്ക്വാഡിൻ്റെ അല്ലെങ്കിൽ ടീമിൻ്റെ ആ ഒരു സൈക്കിൾ പീരീഡ് അവസാനിച്ചു. ഇപ്പോൾ ബയേൺ കഴിഞ്ഞ 11 വർഷമായിട്ട് അവർ അടുപ്പിച്ച് ട്രോഫി അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ലീഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ UNSC കണ്ട കാര്യം അറിയാം, അവർ 10 വർഷം അടുപ്പിച്ച് അടിച്ചു. അതിന് ശേഷം ആയപ്പോഴേക്കും മൊത്തത്തിൽ ആ ഒരു സൈക്കിൾ പീരീഡ് അവസാനിച്ചു എന്ന് പറയുന്ന പോലത്തെ ഒരു സമയമാണ് ഇപ്പോൾ തോമസ് മ്യൂള്ളർ ആണെങ്കിലും ന്യൂവർ ആണെങ്കിലും അതുപോലെ ഒത്തിരി താരങ്ങളൊക്കെ ആണെങ്കിലും കുറേ നാളുകളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ഹൈലി പെയ്ഡ് താരങ്ങൾക്കും അവരുടെ ഹങ്കർ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ ഇൻസൈഡ് റിപ്പോർട്ട്സ് ഉണ്ടെന്നാണ് ഹോണങ്സ്റ്റീനൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം അതിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും കൂടുതൽ റിസൾട്ട് മോശമായി കഴിഞ്ഞാൽ തീർച്ചയായും ട്യൂഷലിനെ സാക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് എത്തും. ഇപ്പോൾ നിലവിൽ അവർ നോക്കുന്ന മിക്കവാറും ഇതായിരിക്കും. ഇനി 2-3 മാസം കൂടിയുള്ളൂ സീസൺ അവസാനിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സീസൺ അവസാനിക്കുന്നവരെ ഇങ്ങനെ വെച്ച് തള്ളി നീക്കിക്കൊണ്ട് പോവാം. അതിനുശേഷം അടുത്തൊരു സമ്മറിലേക്ക് വരുമ്പോൾ ഒരു പുതിയ മാനേജറിനെ കൊണ്ടുവരാമെന്നുള്ളതായിരിക്കും അവരുടെ ഒരു ബിഗ്ഗർ പ്ലാൻ. അപ്പോൾ അതിൻ്റെ കാര്യം പറയുമ്പോഴും അവർക്ക് അലോൺസോനെ കൊണ്ടുവരാനാണ് താല്പര്യം എന്നുള്ള തരത്തിലാണ് പറയുന്നത്. ഈ പറയുന്ന പോലെ അലോൺസോ മുമ്പ് അവർക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലബ്ബായിട്ട് നല്ല റിലേഷനൊക്കെ ഉള്ള ആളാണ്. പക്ഷേ തീർച്ചയായും ലിവർപൂൾ മറ്റേ സൈഡിലുണ്ട്. അപ്പോൾ ലിവർപൂളിനും ഇൻട്രസ്റ്റ് പറയുന്നുണ്ട്, ലിവർപൂൾ ഫാൻസിനൊക്കെ ഇൻട്രസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഒരിടയ്ക്ക് ഒരു റിപ്പോർട്ട് കണ്ടിരുന്നു, ഇപ്പോൾ രണ്ട് ക്ലബ്ബും വരികയാണെങ്കിൽ മിക്കവാറും അദ്ദേഹം ലിവർപൂളിനെ ചൂസ് ചെയ്യുന്നുള്ള തരത്തിൽ റിപ്പോർട്ട് വന്നിരുന്നു. സോ അതിൻ്റെ കാര്യം അറിയില്ല. ഇപ്പോൾ എന്തായാലും ഇൻ്ററിമിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില പേരുകളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്പർ 1 പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻസി ഫ്ലിക്കിൻ്റെ കാര്യം തന്നെയാണ്. തീർച്ചയായും ബയേണിൻ്റെ ഒപ്പം സെക്സ് ട്യൂപ്പിളൊക്കെ അടിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒരു എമർജൻസി റീപ്ലേസ്മെൻ്റ് ആയിട്ട് തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ജർമ്മൻ നാഷണൽ ടീമിലെ കരിയറും ഒരു ഫ്ലോപ്പായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹത്തിനെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുമോ എന്നുള്ള കാര്യം അതൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേര് ഇന്നലെ വന്നത് പ്ലറ്റൻബർഗാണ് റിപ്പോർട്ട് ചെയ്തത്. വളരെ റിലയബിളായിട്ടുള്ള Bayern Munich ജേർണലിസ്റ്റാണ് ഒലെ ഗുണർ സോൾഷ്കാർ. അപ്പോൾ ഒലെ ഗുണർ സോൾഷ്കാറിനെ ഒരു മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്നുള്ള തരത്തിൽ പ്ലറ്റൻബർഗ് റിപ്പോർട്ട് ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി, ഇത് സത്യമാണോ അത് വെറുതെ ഒരു പാരഡി അക്കൗണ്ടാണോ എന്നൊക്കെ നോക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി റിപ്പോർട്ട്സൊക്കെ കണ്ടിരുന്നു. ഒലേനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയുക, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഞാൻ കുറേ ബയേണിന്റെ മത്സരങ്ങളിരുന്ന് ഡെഫിനറ്റ്ലി ഇരുന്ന് കാണും. കാരണം മൂപ്പർ എന്താണ് ബയേണിനെ വെച്ച് ചെയ്യുക എന്നുള്ളൊരു കാര്യം അറിയാനായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പോൾ അതുപോലെ ടാക്ടിക്കലി ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ടാക്ടിക്സ് ഒന്നുമില്ല. Go out and enjoy yourself lads എന്ന് പറയുന്ന ഒരാളാണ്. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ അതുമെല്ലാം നടക്കില്ലോ എന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഒലെ എങ്ങാനും ബയേണിന്റെ ചാർജ് എടുക്കുമോ? ഒന്നെങ്കിൽ ചിലപ്പോൾ അത് ഭയങ്കര ഒരു ആന മണ്ടത്തരമായിരിക്കും, അതല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അത്ഭുതം സംഭവിക്കും. ഈ രണ്ട് എക്സ്ട്രീംസാണ് ഞാൻ നോക്കിയിട്ട് കാണുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.